അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ അൽ ഹിക്മ ദർസെ ഹദീസ് പഠിതാക്കളെ, പ്രിയങ്കരരായ സഹോദരങ്ങളെ, സഹോദരികളെ, രക്ഷിതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു ഇൽമിന്റെ സദസ്സ് മഹത്തരമായ പ്രതിഫലങ്ങൾ നൽകി നാഥൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലുമുള്ള അവൻ്റെ റഹ്മത്തുകളും ബർക്കത്തുകളും നമ്മിൽ സദാ വർഷിക്കുമാറാകട്ടെ. ഇന്ന് നാം പഠന വിധേയമാക്കുന്ന പ്രവാചക വചനം ബാബുൻ ഫി ബയാനി കസ്രത്തി തുറുഖിൽ ഖൈർ എന്ന അധ്യായത്തിൽ നിന്ന്, അഥവാ നന്മയുടെ വൈവിധ്യങ്ങളായ ധാരാളമായ മാർഗങ്ങളെക്കുറിച്ച് ഇമാം നവവി റഹ്മഹുല്ല തൻ്റെ റിയാദ് സാലിഹീൻ എന്ന ഹദീസ് സമാഹാര ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്, പ്രവാചക വചനമാണ് നാം ഇന്ന് പഠിക്കുന്നത്. ഞാനതൊന്ന് വായിച്ച് അതിൻ്റെ അർത്ഥമൊന്ന് പറയാം. അൻ അബീദരിൻ റളിയല്ലാഹു അൻഹു അന്ന നാസൻ ഖാലു യാ റസൂലല്ലാഹ് ദഹബ അഹ്ലു ദുസൂരി ബിൽ ഉജൂർ യുസല്ലൂന കമാ നുസല്ലി വയസൂമൂന കമാ നസൂം വയതസദ്ദഖൂന ബിഫുളൂലി അംവാലിഹിം. ഖാൽ അവലൈസ ഖദ് ജഅല ലക്കും മാ തസദ്ദഖൂന ബിഹി ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സദഖ വകുല്ലി തക്ബീറത്തിൻ സദഖ വകുല്ലി തഹ്മീദത്തിൻ സദഖ വകുല്ലി തഹ്ലീലത്തിൻ സദഖ വഅംറുൻ ബിൽ മഅറൂഫി സദഖ വനഹ്യുൻ അനിൽ മുൻകരി സദഖ വഫീ ബുൽഇ അഹദികും സദഖ. ഖാലൂ യാ റസൂലല്ലാഹ് അയഅതി അഹദുനാ ശഹ്വതഹു വയകൂനു ലഹു ഫീഹാ അജ്റുൻ ഖാൽ അറഅയ്തും ലൗ വളഅഹാ ഫീ ഹറാമിൻ അകാന അലൈഹി വിസ്റുൻ ഫകദാലിക ഇദാ വളഅഹാ ഫിൽ ഹലാൽ കാന ലഹു അജ്റുൻ. റവാഹു ഇമാം മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അല്പം ദൈർഘ്യമേറിയൊരു വചനമാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. അൻ അബീദർ റളിയല്ലാഹു അൻഹു, അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, അന്ന നാസൻ ഖാലു, ചിലർ ചിലർ ആളുകൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, ദഹബ അഹ്ലു ദുസൂരി ബിൽ ഉജൂർ, ദഹബ അഹ്ലു ദുസൂർ, സമ്പന്നരായിട്ടുള്ള ആളുകൾ പ്രതിഫലങ്ങളെല്ലാം കൊണ്ടുപോയല്ലോ. ദഹബ അഹ്ലു ദുസൂരി ബിൽ ഉജൂർ, ധാരാളം സമ്പത്തുള്ള ആളുകളെല്ലാം എല്ലാ നന്മകളും അവർ കൊണ്ടുപോയല്ലോ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പറയുന്നത്. യുസല്ലൂന, ആ സമ്പന്നരായ ആളുകൾ നമസ്കരിക്കുന്നുണ്ട്, കമാ നുസല്ലി, ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ. വയസൂമൂന, അവർ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, കമാ നസൂമു, ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ. വയതസദ്ദഖൂന, അവർ സദഖ ചെയ്യുകയും ചെയ്യുന്നുണ്ട്, ബി ഫുളൂലി അംവാലിഹിം, അവരുടെ സമ്പത്തിൽ നിന്ന് മിച്ചമുള്ളത്, അവരുടെ സമ്പത്തിൽ നിന്ന് മിച്ചമുള്ളതെല്ലാം അവർ സ്വതക്ക ചെയ്യുകയും ചെയ്യുന്നു. ഞങ്ങൾക്കത് സാധ്യമല്ല എന്നൊരവസ്ഥയിലാണ്. ഖാല, അവിടുന്ന് മറുപടി പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിരോധിച്ചത് ഇങ്ങനെയായിരുന്നു, അവലൈസ ഖദ് ജഅല ലക്കും മാ തസദ്ദഖൂന ബിഹി, സ്വദഖ ചെയ്യാനുള്ളത് അള്ളാഹു നിങ്ങൾക്കും ഏർപ്പെടുത്തി തന്നിട്ടില്ലയോ? അവലൈസ, ഇല്ലയോ, ഖദ് ജഅല ലക്കും, നിങ്ങൾക്കവൻ ആക്കി തന്നിട്ടില്ലയോ, മാ തസദ്ദഖൂന ബിഹി, നിങ്ങൾക്കും സ്വദഖ ചെയ്യാൻ കഴിയുന്നതായ, സ്വദഖ ചെയ്യാനുള്ളതായ പലതും നിങ്ങൾക്കും അള്ളാഹു ഏർപ്പെടുത്തി തന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുകയായിരുന്നു. എന്ന് അവിടെ വിശദീകരിച്ചു. ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സ്വദഖ, എല്ലാ തസ്ബീഹും സദഖയാണ്. വകുല്ലി തക്ബീറത്തിൻ സദഖ, എല്ലാ തക്ബീറും സദഖയാണ്. വകുല്ലി തഹ്മീദത്തിൻ സദഖ, എല്ലാ തഹ്മീദും സദഖയാണ്. വകുല്ലി തഹ്ലീലത്തിൻ സദഖ, എല്ലാ തഹ്ലീലും സദഖയാണ്. വഅംറും ബിൽ മഅറൂഫി സദഖ, നന്മ കൽപ്പിക്കലും സദഖയാണ്. വനഹ്യുൻ അനിൽ മുൻകരി സദഖ, തിന്മ വിരോധിക്കലും സദഖയാണ്. വീണ്ടും പറഞ്ഞു, വഫീ ബുൽഇ അഹദിക്കും സദഖ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈംഗികാവയവത്തിലും സദഖയുണ്ട് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഖാലു, അവർ ചോദിക്കുന്നു, അത്ഭുതത്തോടു കൂടി ചോദിക്കുകയായിരുന്നു, യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാഹുവിന്റെ ദൂതരെ, അയഅതി അഹദുനാ ശഹ്വതഹു, ഞങ്ങളിൽ ഒരാൾ തൻ്റെ വികാരം ശമിപ്പിക്കുന്നു, വയകൂനു ലഹു ഫീഹാ അജ്ർ, അവന് അതുവഴി പ്രതിഫലമുണ്ട് എന്നാണോ താങ്കൾ പറയുന്നത്? യാ റസൂലല്ലാഹ്, അല്ലയോ റസൂലേ, അയഅതി അഹദുനാ ശഹ്വതഹു, ഇതൊരു വിശ്വാസി തൻ്റെ ഇണയുമായി ബന്ധത്തിലേർപ്പെടുന്നതിനെ കുറിച്ച് സൂചനാത്മകമായൊരു സ്വഭാവത്തിലുള്ള ഒരു പ്രതികരണമാണ്, അല്ലെങ്കിൽ ഒരു പ്രതിവചനമാണ് ഈ വചനത്തിൽ കാണുന്നത്. തൻ്റെ ഇണയെ സമീപിച്ച് തൻ്റെ വികാരങ്ങൾ പൂർത്തീകരിക്കുക എന്ന് വരുന്നത് വയക്കൂനു ലഹു ഫീഹ അജ്ർ, അവൻ അതുവഴി പ്രതിഫലം ലഭിക്കുകയോ എന്ന് ചോദിച്ചു. ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മറുചോദ്യം ഉന്നയിച്ചു, അറഅയ്തും, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ലൗ വളഅഹ ഫീ ഹറാമിൻ, അയാൾ തൻ്റെ വികാര പൂർത്തീകരണം അത് ഹറാമായ മാർഗത്തിലൂടെയാണ് പൂർത്തീകരിക്കുന്നതെങ്കിലോ, അക്കാന അലൈഹി വിസ്ർ, അത് അയാൾക്കുമേൽ കുറ്റകരമായി മാറുമല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം അതിലുള്ളത്? സ്വാഭാവികമായിട്ടും അവർ മറുപടി നൽകുന്നുണ്ട്, അവർ അവൻ കുറ്റക്കാരനായി മാറും. പ്രകാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടരുകയാണ്, ഫകദാലിക, അപ്രകാരം, ഇദാ വളഅഹ ഫിൽ ഹലാലി, ഒരാൾ തൻ്റെ വികാര പൂർത്തീകരണത്തിന് അനുവദനീയമായ മാർഗം സ്വീകരിച്ചാൽ കാന ലഹു അജ്ർ, അതവന് പ്രതിഫലവും ലഭിക്കുന്ന കാര്യമാണ്. ഈ ഒരു വചനം പല സ്വഭാവത്തിലൊരു പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. ഈ ഒരു പ്രവാചക വചനം ഇമാം നവവി റഹ്മഹുല്ല തൻ്റെ ഹദീസ് സമാഹാരത്തിൽ ധാരാളമായ നന്മയുടെ വഴികളെ കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യക്ഷ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന പോലെ ഒരു വിശ്വാസി സംബന്ധിച്ചോളം നന്മയുടെ മാർഗങ്ങൾ എന്ന അർത്ഥത്തിൽ തൻ്റെ മുമ്പിലുള്ള വഴികൾ എന്തെല്ലാം എന്ന് അന്വേഷിക്കുമ്പോൾ ഒരു നിമിഷം പോലും നന്മയല്ലാത്തതായി ഇല്ല, അല്ലെങ്കിൽ നന്മയാക്കാൻ കഴിയാത്തതായിട്ടില്ല എന്ന് പറയുന്ന അത്ഭുതകരമായ ഒരവസ്ഥയാണ് ഒരു വിശ്വാസിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ആ ഒരു ആശയത്തെ കൂടുതൽ വ്യക്തമാക്കുന്ന ഒരു വചനമാണ് ഇന്ന് നാം പഠിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്റെ അനുചരന്മാരിൽ ചിലർ ചോദിക്കുന്ന ചോദ്യമാണിത്. ചില റിവായത്തുകൾ അനുസരിച്ച് മുഹാജിറുകളായി മദീനയിലേക്ക് വന്നിട്ടുള്ള പാവപ്പെട്ടവരായ ദരിദ്രരായ സ്വഹാബി വര്യന്മാരാണ് ഈ ചോദ്യങ്ങൾ ചോദിച്ചത് എന്ന് ചില റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. കാരണം ഒരു വിശ്വാസി എന്നർത്ഥത്തിൽ എല്ലാവരും നിർബന്ധ ബാധ്യതയാകുന്ന നമസ്കാരവും അതുപോലെ തന്നെ നോമ്പും നിർബന്ധ ബാധ്യതയാകുന്ന മറ്റു സദഖകളുമൊക്കെ നിർവഹിക്കുന്നുണ്ടെങ്കിലും സമ്പന്നരായിട്ടുള്ള ആളുകൾ, ഇവിടെ സമ്പന്നതയെ കുറിക്കുന്നത് അഹ്ലുദ്ദുസൂർ എന്നാണ്. അദ്ദസിർ എന്ന വേർഡിൽ നിന്നാണ് അതിന്റെ ബഹുവചന രൂപത്തിലാണ് അദ്ദുസൂർ എന്ന് പറയുന്നത്. അദ്ദസിർ എന്ന് പറയുന്നത് തന്നെ ധാരാളമാകുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ധാരാളമായ സമ്പത്തുള്ള ഒരാൾ, അയാൾ സാധാരണ ഒരു വിശ്വാസിയെ പോലെ നമസ്കരിക്കുന്നവനാണ്, നോമ്പെടുക്കുന്നവനാണ്, മറ്റു നിർബന്ധ ബാധ്യതകൾ നിർവഹിക്കുന്നവനാണ്. എന്നാൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി തൻ്റെ സമ്പത്തിൽ നിന്ന് വലിയൊരു വിഹിതം അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അവർ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ്. ഇത് എല്ലാവർക്കും കഴിയുന്നൊരു കാര്യമല്ല. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ദരിദ്രരായ ആളുകൾക്ക് ആർത്ഥത്തിൽ സ്വതക്കുകൾ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടാകുമല്ലോ. അപ്പൊ ഈ ഒരു സാഹചര്യത്തെയാണ് പ്രവാചകന്റെ അനുചരന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്ന് ചോദിക്കുന്നത്. ഇതോ ഏതോ അർത്ഥത്തിലൊരു അസൂയയിൽ നിന്നുണ്ടാകുന്ന ചോദ്യമല്ലല്ലോ, അല്ലെങ്കിൽ ഏതോ അർത്ഥത്തിൽ തങ്ങളുടെ ചുറ്റുമുള്ള സമ്പന്നരായ ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബൗദ്ധികമായ സുഖ സൗകര്യങ്ങളെ കുറിച്ച ചോദ്യവുമല്ല. അവരുടെ വാഹനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള മണിമാളികൾ കണക്കെയുള്ള വീടുകളെക്കുറിച്ചോ ഭവനങ്ങളെക്കുറിച്ചോ അതല്ലെങ്കിൽ അവർക്ക് ഈ ലോകത്ത് സാധ്യമാകുന്ന ബൗദ്ധികാസ്വാദനങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല സ്വഹാബിവര്യന്മാർക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. മറിച്ച് അവരുടെ സമ്പത്തിലൂടെ ഞങ്ങൾ നമസ്കരിക്കുന്ന പോലെ അവർ നമസ്കരിക്കുകയും ഞങ്ങൾ നോമ്പെടുക്കുന്ന പോലെ നമസ് നോമ്പെടുക്കുകയും നിർബന്ധ ബാധ്യതകൾ ഞങ്ങൾ ചെയ്യുന്നത് പോലെ അവർ ചെയ്യുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കഴിയാത്തതായ സ്വദഖകൾ എന്ന് പറയുന്ന വലിയൊരു ഭാഗം, കവാടം അവർക്ക് മുമ്പിൽ ഉണ്ട്, അതിനുള്ള അവസരം അവർക്കുണ്ടല്ലോ, ഞങ്ങൾക്കത് നിഷേധിക്കപ്പെടുന്നുവല്ലോ എന്ന ആവലാതിയിൽ നിന്നാണ് ഈ ചോദ്യം യഥാർത്ഥത്തിൽ ഉത്ഭവിക്കുന്നത്. അഥവാ നന്മകളുടെ വഴികളിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ഞങ്ങൾ തടയപ്പെടുക എന്ന് പറയുന്നതിനെ കുറിച്ച അസ്വസ്ഥതയാണ് യഥാർത്ഥത്തിൽ സ്വഹാബിവരന്മാരുടെ ചോദ്യത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നൽകിയ മറുപടിയാണ് വളരെ സുന്ദരമായിട്ടുള്ളത്. ഈ ഒരു മറുപടിയിലെ വലിയൊരു ഭാഗം കഴിഞ്ഞ ഹദീസിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ടല്ലോ, അവലൈസ ഖദ് ജഅല ലക്കും മാ തസദ്ദഖൂന ബിഹി. ഒരു വിശ്വാസി എന്നർത്ഥത്തിൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് സ്വദഖ എന്ന വണ്ണം നിർവഹിക്കാൻ കഴിയുന്ന ധാരാളം കാര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ഒരുക്കി തന്നിട്ടില്ലയോ എന്നാണ് ചോദ്യം. ആ ചോദ്യം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, അത്രമേൽ ഖണ്ഡിതമാണത്. ഒരു വിശ്വാസിക്ക് നന്മയിൽ മുന്നേറാൻ ഉതകുന്ന മാർഗങ്ങൾ അത് കേവലം സാമ്പത്തികമായി നിർവഹിക്കുന്ന സ്വദഖകളിൽ മാത്രം പരിമിതമല്ല, ധാരാളം കണക്കിനുള്ള മാർഗങ്ങൾ അവന് മുമ്പിലുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടാണ് അതിന്റെ വിശദീകരണമായി പറയുന്നത്, ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സ്വദഖ. തസ്ബീഹുകളിൽ ഓരോ തസ്ബീഹും സ്വദഖയാണ്. ഓരോ തക്ബീറും, അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ഓരോ തക്ബീറും അത് സ്വദഖയാണ്. വകുല്ലു തഹ്മീദത്തിൻ സ്വദഖ, ഓരോ ഹംദുകളും അൽഹംദുലില്ലാ എന്ന് പറയുന്ന പ്രതിവചിക്കുന്നതും സ്വദഖയാണ്. വകുല്ലു വകുല്ലി തഹ്ലീലത്തിൻ സ്വദഖ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ഉരുവിടുന്നതും സ്വദഖയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ഹദീസിൽ പഠിച്ചതുകൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഒരൊറ്റ വർത്തമാനം മാത്രമാണ് അതിൽ പറയാനുള്ളത്. ഒരു വിശ്വാസിയുടെ നാക്ക് അള്ളാഹുവിനെ കുറിച്ച് ദിക്റിനാൽ മുഖരിതമാകും, നനഞ്ഞിരിക്കും എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ സവിശേഷതയായിട്ടുള്ളത്. തസ്ബീഹുകളാലും തക്ബീറുകളാലും തഹ്മീദുകളാലും തഹ്ലീലുകളായും അവൻ്റെ നാക്ക് നനഞ്ഞിരിക്കുന്ന ഒരു സുന്ദരമായ സന്ദർഭത്തെക്കുറിച്ചുകൂടെയാണ് ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്നത്. അതൊരു ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ്. അതെല്ലാം പുണ്യങ്ങളുടെ വിവിധങ്ങളായ വഴികളാണ്. അത് ആ അർത്ഥത്തിൽ നമ്മൾ അതിന്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ് പഠിച്ചതുകൊണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കാതിരിക്കുകയാണ്. എന്നാൽ അതിൽ വിട്ടുപോകുന്ന മറ്റൊരു, അല്ലെങ്കിൽ ഈ ഒരു റിപ്പോർട്ടിൽ ആഡ് ചെയ്യപ്പെട്ടിട്ടുള്ള, കൂട്ടിച്ചേർത്തിട്ടുള്ള മറ്റൊരു തലം വ അംറും ബിൽ മഅറൂഫി സദഖ വനഹ്യുൻ അനിൽ മുൻകരി സദഖ എന്നുള്ളതാണ്. നന്മ കൽപ്പിക്കുക എന്നുള്ളതും തിന്മ വിരോധിക്കുക എന്നുള്ളതും സദഖയാണ് എന്നുള്ളതാണ്. അപ്പൊ ഒരു വിശ്വാസി എന്ന അർത്ഥത്തിൽ തൻ്റെ മേൽ വന്നു ചേരുന്ന ഒരു ബാധ്യത എന്ന വണ്ണം താൻ വസിക്കുന്നിടങ്ങളിൽ നന്മയുടെ വക്താക്കളായി നിലകൊള്ളുക എന്ന വലിയൊരു സന്ദേശത്തെ, തിന്മയുടെ ഉന്മൂലനത്തിന് വേണ്ടി സാധ്യമാകുന്ന വഴികളിലൂടെ പരിശ്രമിക്കുക എന്ന ഒരു തലം, അത് തൻ്റെ ജീവിതത്തിന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെടുന്ന പുണ്യങ്ങളാണ് എന്ന ഒരു സന്തോഷ വാർത്തയാണ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ സാന്ദർഭികമായൊരു സൂചന എന്ന് പറയുന്നത്, ഒരു വിശ്വാസിയുടെ ജീവിതം അത് കേവലമാകുന്ന ദിക്റുകളാലും ആരാധനകളാലും മാത്രം പരിമിതമായി പോകേണ്ടതല്ല. അവനിൽ അർപ്പിതമാകുന്ന സാമൂഹികമായൊരു ദൗത്യം എന്നർത്ഥത്തിൽ അവൻ വസിക്കുന്നിടങ്ങളിൽ നന്മയുടെ വക്താക്കളായി തിന്മയുടെ ഉന്മൂലനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായി അവർ എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളത് അവന്റെ ബാധ്യത എന്ന വണ്ണമാണ് വിശുദ്ധ ഖുർആൻ വിശ്വാസി സമൂഹത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കൊക്കെ സുപരിചിതമാണ്. അള്ളാഹു പറയുന്നുണ്ടല്ലോ, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാ. ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, നിലവിൽ കൊണ്ടുവരപ്പെട്ടിട്ടുള്ള ഒരു സമൂഹമാണ്, ഉമ്മത്താണ് നിങ്ങൾ. നിങ്ങളുടെ ദൗത്യം എന്താണ്? തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. ഈ സന്ദേശത്തെ അല്ലെങ്കിൽ ഈ ഒരു ഒരു ദൗത്യ നിർവഹണത്തെക്കുറിച്ച പ്രതിപാദനങ്ങൾ ഖുർആനിൽ പല സ്വഭാവത്തിലും നൽകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഖുർആൻ പഠിക്കുന്ന ഏതൊരാൾക്കും കാണാൻ കഴിയുന്ന കാര്യമാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ഇപ്പോ മഅറൂഫ് എന്ന പദം എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചോദിച്ചാൽ, ഒരർത്ഥത്തിൽ നമുക്ക് പറയാൻ നന്മയുടെ എല്ലാ ഘടകങ്ങളും സമന്വയിക്കുന്ന ഒരു പ്രയോഗമാണ് മഅറൂഫ് എന്ന് പറയുന്നത്. ഒരു വിശ്വാസിയുടെ, ഒരു മനുഷ്യന്റെ തന്നെ അവന്റെ ശുദ്ധ പ്രകൃതിക്ക് നന്മയായി മനസ്സിലാക്കാൻ കഴിയുന്ന, നന്മയായി അവൻ അംഗീകരിക്കുന്ന എല്ലാ കാര്യങ്ങളുമാണ് മഅറൂഫ് എന്നതിൽ ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ടാണ് മഅറൂഫ് അറിയപ്പെടുന്നത് എന്ന പേര് നന്മക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അതേസമയം മുൻകർ എന്ന് പറഞ്ഞാൽ അത് അപരിചിതമാക്കപ്പെട്ടത് എന്നുള്ളതാണ്, അപരിചിതമായത് എന്നുള്ളതാണ്. അഥവാ ഒരു മനുഷ്യന്റെ ശുദ്ധ പ്രകൃതിക്ക് തിന്മയാകുന്ന അല്ലെങ്കിൽ അംഗീകരിക്കാൻ കഴിയാത്തതായ എല്ലാ കർമ്മങ്ങളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മുൻകർ എന്ന തലത്തിൽ അത് ഷർറായി, തിന്മയായി അവശേഷിക്കുന്നു എന്നുള്ളതാണ്. മഅറൂഫ് എന്നത് നന്മകളുടെ സമന്വയത്തെയാണെങ്കിൽ മുൻകർ എന്ന് പറയുന്നത് എല്ലാ തിന്മകളും ഉൾക്കൊള്ളുന്ന ഒരു ഒരു സമന്വയത്തെയാണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. ആ തലത്തിൽ ചെറുതും വലുതുമെന്ന വ്യത്യാസമില്ലാതെ നന്മയുടെ വക്താക്കളായി നിലകൊള്ളുക, തിന്മയുടെ ഉന്മൂലനത്തിന് വേണ്ടി നിലകൊള്ളുക എന്നതും നിങ്ങൾക്ക് സ്വദഖകളുടെ പുണ്യങ്ങളുടെ ഒരു വലിയ കവാടം തന്നെ തുറന്നു തരുന്നു എന്നുള്ളതാണ്. വീണ്ടും അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, വഫീ ബുൽഇ അഹദിക്കും സദഖ.
നിങ്ങളുടെ അതിനെ നേരുള്ളൊരു ആശയം അർത്ഥമെന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ഗുഹ്യാവയവങ്ങൾ, ലൈംഗികാവയവങ്ങളിലും സ്വദഖ ഉണ്ട് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലുമൊക്കെ വിശ്വാസി അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യൻ തൻ്റെ ഇണയോടുള്ള ശാരീരിക ബന്ധത്തെ സൂചിപ്പിക്കുന്ന പ്രതിപാദനങ്ങൾ പല അർത്ഥത്തിലും വന്നിട്ടുണ്ട്. ഖുർആനിലത് പല സ്വഭാവത്തിലാണ്. ഔലാമസ്തു മുന്നിസ, അവരെ സ്പർശിക്കുക എന്ന തലത്തിൽ, അല്ലെങ്കിൽ തുബാഷിറൂഹുന്ന എന്നൊക്കെ സ്വഭാവത്തിലുള്ള ശൈലിയിലാണ് ശാരീരിക ബന്ധത്തെ പ്രതിപാദിക്കുന്നത് കാണാൻ കഴിയുന്നത്. അതിൻ്റെ മറ്റൊരു സ്വഭാവത്തിലാണ് ഇവിടെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു പ്രയോഗം നടത്തിയിട്ടുള്ളത്. അഥവാ തൻ്റെ ഇണയുമായി തൻ്റെ ലൈംഗിക വികാര പൂർത്തീകരണത്തിന് വേണ്ടി ബന്ധപ്പെടുന്നത് പോലും സ്വദഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയായിരുന്നു. ഒരു മനുഷ്യൻ എന്നർത്ഥത്തിൽ അവൻ്റെ മാനുഷിക വികാരങ്ങളുടെ പൂർത്തീകരണത്തിന് അവൻ അള്ളാഹു നിശ്ചയിച്ച ഒരു വഴിയിൽ സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് അത് നന്മയായി, അത് പുണ്യകരമായ ഒരു കർമ്മമായി അത് മനസ്സിലാക്കപ്പെടുന്നു എന്ന് പറയുന്ന ഒരു തലത്തെയാണ് ഇവിടെ ഉള്ളത്. സ്വാഭാവികമായിട്ടും ഇത് പറയുമ്പോൾ സ്വഹാബിവരന്മാർ അത്ഭുതം കൊള്ളുകയാണ്. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്, യാ റസൂലല്ലാഹ് അയഅതി അഹദുനാ ശഹ്വതഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ തൻ്റെ വികാര പൂർത്തീകരണത്തിന് വേണ്ടി തൻ്റെ ഇണയെ സമീപിക്കുക എന്ന് പറയുന്നത് അത് ഏതോ അർത്ഥത്തിൽ ഒരു മോശമായ കാര്യമായിട്ടാണല്ലോ പലരും കരുതുന്നത്, ഏതോ അർത്ഥത്തിലൊരു ഒരു അർത്ഥത്തിലാണ് കാണുന്നത്. പക്ഷെ അത് പുണ്യകരമായി മാറുമോ? വയക്കൂനു ലഹു ഫീഹ അജ്ർ എന്ന് പറയുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്തായിരുന്നു? അറഅയ്തും ലൗ വളഅഹ ഫീ ഹറാമിൻ അകാന അലൈഹി വിസ്ർ. തൻ്റെ ലൈംഗിക വികാര പൂർത്തീകരണത്തിന് ഇവിടെ സാധ്യമായിട്ടുള്ള നിഷിദ്ധമാക്കിയിട്ടുള്ള മാർഗങ്ങൾ തേടുക എന്ന് പറയുന്നത് ഒരാളെ സംബന്ധിച്ചോളം, ഒരു വിശ്വാസ സംബന്ധിച്ചോളം അത് കുറ്റകരമാണല്ലോ. അപ്പൊ ആ കുറ്റകരമായ വഴികൾ സ്വീകരിക്കാതെ അള്ളാഹു അനുവദിച്ചതായ മാർഗത്തിലൂടെ തൻ്റെ താല്പര്യങ്ങൾ, മാനുഷികമായ വൈകാരികമായ താല്പര്യങ്ങൾ പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് അത് പുണ്യകരമായി മാറുന്നു എന്നുള്ളതാണ്. അനുവദനീയ മാർഗത്തിലൂടെ അത് പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് പുണ്യകരമായി മാറുന്നു എന്ന് പറയുന്നതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. എത്രത്തോളം ചോദിച്ചാൽ നമ്മുടെ ശാരീരികമായ വിശപ്പ്, ദാഹം എന്ന് പറയുന്ന താല്പര്യങ്ങളെ, വികാരങ്ങളെ പൂർത്തീകരിക്കാൻ നമ്മൾ അനുവദനീയമായ ഭക്ഷണപാനീയങ്ങൾ സ്വീകരിക്കുന്നത് അത് പുണ്യകരമായ ഒരു കാര്യമാണ്. കാരണം എന്താണ്? ആ അർത്ഥത്തിൽ നിഷിദ്ധമായ പല വഴികളും നമ്മുടെ മുമ്പിലുണ്ട്. പലരും അത് ആ അർത്ഥത്തിൽ ജീവിതത്തെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഭക്ഷിച്ചും കുടിച്ചും ഒക്കെ കഴിഞ്ഞുകൂടുന്നുണ്ട്. പക്ഷെ അത് അള്ളാഹു വിലക്കിയതാണെന്ന ബോധ്യത്തോടു കൂടി നാം അത് വർജിക്കുകയും അള്ളാഹു അനുവദിച്ചതിലൂടെ നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ നമ്മൾ ശമിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് പുണ്യകരമായ ഒരു കാര്യമാണ് എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു മേഖല സ്വതക്കയല്ലാതെയാകുന്ന, നന്മയല്ലാതെയാകുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്കില്ല എന്നുള്ളതാണ്. നിബന്ധന ഒന്ന് മാത്രമാണ്, അവിടങ്ങളിലെല്ലാം നാം അള്ളാഹുവിന്റെ വജ്ഹ് കാംക്ഷിക്കുക, അള്ളാഹു അനുവദിച്ച മാർഗങ്ങളിലൂടെ അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രവാചക വചനത്തിന്റെ ഏറ്റവും വലിയൊരു സന്ദേശമായിട്ടുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം കർമ്മനിരതമാവും. ധാരാളം കഴിഞ്ഞ ഹദീസുകളുടെ ഒക്കെ ഒരു ആകത്തുക യഥാർത്ഥത്തിൽ അത് തന്നെയാണ്. നിങ്ങൾക്ക് സ്വർഗം പ്രതിഫലമാക്കി വെക്കപ്പെട്ടുള്ള എന്തിന്റെ പേരിലാണ്? ഖുർആൻ തന്നെ പറയുന്നത് പോലെ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. നിങ്ങളുടെ കർമ്മഫലമാണ്, കർമ്മഫലമായി നിങ്ങൾക്ക് സ്വർഗത്തിൽ ഒരുക്കി വെക്കപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അള്ളാഹു സംസാരിക്കാനുള്ളത്. ആ കർമ്മങ്ങൾ ധാരാളമാക്കി മാറ്റുക, അതിനുതകുന്ന നിസ്സാരങ്ങളെന്ന് കഴിയുന്ന വഴികൾ പോലും വില കുറച്ച് കാണാതെ അവഗണിക്കാതെ സമ്പന്നമാകുന്ന കർമ്മപുസ്തകത്തോടുകൂടി അവനിലേക്ക് മടങ്ങാൻ കഴിയുക എന്ന ഒരു സന്ദേശമാണ് ഈ ഒരു വചനത്തിലൂടെ യഥാർത്ഥ നമുക്ക് നൽകപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ പുണ്യങ്ങളാൽ മുഖരിതമായിട്ടുള്ള ഒരു ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ, ജീവിതത്തിൽ ലഭ്യമായിട്ടുള്ള ആയുസ്സിലെ ഓരോ നിമിഷങ്ങളും നന്മകളാൽ കർമ്മങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന സൗഭാഗ്യവാന്മാരുടെ ഗണത്തിൽ നാഥ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.